മുഖ്യമന്ത്രിയുടെ വസതിയിൽ വനിതാ നേതാവ് അതിക്രമം നേരിട്ട സംഭവം ആം ആദ്മിയുടെ നിലവാര തകർച്ചയാണെന്ന് തുറന്നുകാട്ടി മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ. ഡൽഹിയിലെ ജനങ്ങൾ ആം ആദ്മിയെ തൂത്തെറിയുമെന്നും നിവേദിത സുബ്രഹ്മണ്യം പറഞ്ഞു. NDA പ്രചരണത്തിന്റെ ഭാഗമായി ഡൽഹിയിലെത്തിയതായിരുന്നു കേരള മഹിളാ മോർച്ച അധ്യക്ഷ.
ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുമ്പോൾ കേരളത്തിൽ നിന്നുള്ള നേതാക്കളും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമാണ്. മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരനൊപ്പം മുതിർന്ന നേതാവ് PK Krishnadas, മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യം തുടങ്ങി നിരവധി നേതാക്കൾ പ്രചാരണത്തിൽ ഡൽഹിയിൽ സജീവമാണ്. ഇപ്പോൾ മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഡൽഹിയിലേക്ക് എത്തുമ്പോൾ നിലവിൽ പ്രചാരണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതൊരു ആം ആദ്മിയുടെ വനിതാ നേതാവ് തന്നെ മുഖ്യമന്ത്രിയുടെ വസതിയിൽ വെച്ച് ക്രൂരമായി മർദ്ദനത്തിനിരയായി എന്നുള്ളതാണ് ഡൽഹി രാഷ്ട്രീയത്തെ ചൂടുപിടിപ്പിക്കുന്ന ചർച്ച. എങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത്?
തീർച്ചയായിട്ടും എത്രത്തോളം നിലവാര തകർച്ചയാകാം ആംആദ്മി പാർട്ടിക്ക്, അതിലും താഴേക്ക് പോയിരിക്കുകയാണ് അവരുടെ പ്രവർത്തനങ്ങൾ എന്ന് സൂചിപ്പിക്കുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സംഭവം. തീർത്തും ലജ്ജാകരം എന്ന് മാത്രമല്ല, ഇത്തരത്തിലുള്ള ഒരു ഭയാനകരമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് പൊളിറ്റിക്കലി സ്ത്രീകളെ എത്തിക്കുന്നു എന്നുണ്ടെങ്കിൽ ആ സാഹചര്യങ്ങളെ ഇല്ലാതാക്കുവാൻ ജനങ്ങൾ തയ്യാറാവുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
എങ്ങനെയാണ് പ്രചാരണത്തിന് ഇറങ്ങുമ്പോൾ ആളുകളിൽ നിന്ന് എന്തൊരു റെസ്പോൺസാണ്, അവരിൽ നിന്ന് എന്ത് മറുപടിയാണ് ലഭിക്കുന്നത്?
ഇപ്രാവശ്യം 400-ൽ പരം സീറ്റുകൾ BJP ലഭിക്കും, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വരണേ എന്നുള്ള രീതിയിൽ തന്നെയാണ് ചിലർ ചോദിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് ഈ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നത്.
വനിതാ വോട്ടർമാർ ഒരുപാടുള്ളൊരു മേഖലയാണ് ഡൽഹി. പ്രത്യേകിച്ച് ഡൽഹി സ്വദേശികളല്ലാതെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, കേരളത്തിൽ നിന്നടക്കം നിരവധി സ്ത്രീകൾ അവർ ജോലിയുമായി ബന്ധപ്പെട്ടും അല്ലാതെയും എത്തുന്ന ഒരു സ്ഥലമാണ്. അവരിൽ നിന്ന് ലഭിക്കുന്ന, വനിതകളിൽ നിന്ന് ലഭിക്കുന്ന ഒരു പ്രതികരണം എന്താണ്?
വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനമാണ് ഭാരതീയ ജനതാ പാർട്ടിയോടും മോദി സർക്കാരിനോടും ഈ മലയാളികളിൽ നിന്ന് ലഭിക്കുന്നത്. ഡൽഹിയുടെ മലയാളികൾ തീർച്ചയായിട്ടും അവരുടെ വികാരം ഈ ഒരു കാലഘട്ടത്തിൽ പ്രകടിപ്പിക്കാൻ തയ്യാറായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിലുള്ള പ്രചരണ കാലഘട്ടത്തിൽ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഒരു കാര്യം കൂടി, കോൺഗ്രസും ആം ആദ്മിയും പരസ്പരം ചളിവാരി എറിഞ്ഞ രണ്ട് പാർട്ടികളായിരുന്നു. ഇത്തവണ BJPക്കൊപ്പം ഒരുമിച്ച് നിന്ന് മത്സരിക്കുകയാണ്.
അതായത് കോൺഗ്രസിനെതിരെ അഴിമതിക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു മുന്നേറ്റം നടത്തുവാൻ വരുന്നു എന്ന് പറഞ്ഞാണ് ആംആദ്മി പാർട്ടി നിലവിൽ വന്നത്. ഇപ്പോൾ അഴിമതിയുടെ കുത്തരങ്ങായിട്ട് ഡൽഹി സർക്കാരിനെ മാറ്റുക, ഡൽഹിയെ മാറ്റുക മാത്രമല്ല, ഏതിനെതിരെയാണ് അവർ പ്രതികരിക്കാൻ വന്നത് അതിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഏറ്റവും ശക്തമായി തന്നെ അഴിമതിരഹിത ഭരണം നടത്തുന്ന നരേന്ദ്രമോദിക്കെതിരെ അണിനിരക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ജനങ്ങളെ ചിന്തിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇവിടെ അധികാരം നിലനിർത്തുവാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വരികയും പിന്നീട് ആ നിലപാടുകളിൽ നിന്ന് മാറുകയും ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് മുമ്പിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായി അതുപോലെ നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഭാരതീയ ജനതാ പാർട്ടി NDA എന്ന് പറയുന്ന സഖ്യത്തിന് ഏറ്റവും അധികം വില കൊടുക്കുന്ന അല്ലെങ്കിൽ വില മതിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഡൽഹിയിലും കാണുന്നത്.
ഓക്കെ, വളരെയധികം നന്ദി. ഇത്തവണ അരവിന്ദ് കെജ്രിവാളിന്റെ അഴിമതി രാഷ്ട്രീയത്തിനെതിരെ ജനങ്ങൾ വിധിയെഴുതും എന്നുള്ളതാണ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യം പ്രതികരിച്ചിട്ടുള്ളത്. കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ അടുത്ത 2-3 ദിവസങ്ങൾ ഡൽഹിയിൽ പ്രചാരണ പ്രവർത്തനങ്ങളിൽ ശക്തമായി സജീവമാകും എന്നുള്ളതാണ് കേരള നേതൃത്വം, BJPയുടെ നേതൃത്വം അറിയിച്ചിട്ടുള്ളത്. INA മാർക്കറ്റിൽ നിന്നും സഞ്ജയ്ക്കൊപ്പം ജിഷ്ണു കൃഷ്ണൻ, janam.